ഹലോ ഹായ്, ഞാൻ ഉണ്ണികൃഷ്ണനാണ്. ഞാൻ ഇടയ്ക്ക് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഉണ്ടായിരുന്നു, നമ്മുടെ തിരുവനന്തപുരം വെജ് സീരീസിൽ ഉൾപ്പെടുത്താൻ പറ്റുന്ന കടകൾ ഏതൊക്കെ ഉണ്ടെന്ന് ചോദിച്ചിട്ട്. അങ്ങനെ ഒരുപാട് കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിൽ നമ്മുടെ വഴുതക്കാടുള്ള ഹോട്ടൽ ഗൗരി എന്ന് പറയുന്നൊരു ഹോട്ടലിൻ്റെ പേര് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അവിടെയാണ് ഞാൻ എന്നുള്ളത്. തിരുവനന്തപുരം വെജ് സീരീസിൻ്റെ എൺപത്തി എട്ടാമത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്ന ഹോട്ടൽ ഗൗരിയാണ്. ആ, തിരുവനന്തപുരം വഴുതക്കാട് ജംഗ്ഷനിൽ തന്നെയാണ് ഈ ഒരു ഹോട്ടലുള്ളത്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇവിടെ നിന്നാണ്. തിരുവനന്തപുരത്തെ വെജിറ്റേറിയൻ കടകൾ പരിചയപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ചെറിയൊരു വെജ് സീരീസാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് സപ്പോർട്ട് കിട്ടുന്നുണ്ട്, ഇനിയും സപ്പോർട്ട് തരിക. കഴിഞ്ഞ വീഡിയോ കണ്ടിട്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. വീഡിയോയുടെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഗൗരിയിൽ എന്തൊക്കെ കഴിക്കേണ്ടെന്ന് നോക്കാം. അവരുടെ ഏതെങ്കിലും ഒരു സ്പെഷ്യൽ ഐറ്റം ഒന്ന് ട്രൈയും കൂടെ ചെയ്യണം. അപ്പോൾ ഈ ഹോട്ടലിൽ വന്നപ്പോഴേ നമ്മുടെ രണ്ട് നാട്ടുകാരെ കണ്ടിട്ടുണ്ട്. അപ്പോൾ അവരിവിടെ ചായ കുടിക്കാൻ വന്നതാണ്. അവിടെ പേരെന്താടേ? ഹരില. ഹരില, നിൻ്റെ കിരൺ അല്ലേ? ചായ കുടിക്കാൻ വന്നതാണോ? വരാറുണ്ടല്ലോ അല്ലേ? വീഡിയോ കാണാറുണ്ടോ? ശരി, അപ്പോൾ കണ്ടതിൽ വളരെ സന്തോഷം.
വഴുതക്കാട് ഭാഗത്തുള്ള മിക്കവാറും എല്ലാ വെജിറ്റേറിയൻ റെസ്റ്റോറൻറ്റ് വീഡിയോ ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നു. ഈ ഒരു ഹോട്ടൽ വിട്ടുപോയതാണ് കേട്ടോ. കറക്റ്റ് സ്പോട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ വഴുതക്കാട് ജംഗ്ഷനിൽ തന്നെയാണ്, ശ്രീമൂലം ക്ലബിൻ്റെ അടുത്തായിട്ട് വരും. വളരെ ചെറിയ കടയാണ് കേട്ടോ. അധികം ആംബിയൻസ് ഒന്നും പ്രതീക്ഷിച്ച് നിങ്ങൾ വരണ്ട. സാധാരണ ഒരു വെജിറ്റേറിയൻ ഹോട്ടലിൽ വന്ന് ഫുഡ് കഴിക്കുന്ന മാതിരിയാണ് ഇവിടെ വന്ന് കഴിച്ചാലും. ഒരുപാട് വർഷം പഴക്കമുള്ള ഒരു ഹോട്ടലാണ്. എൻ്റെ ഈ ഒരു വെജിറ്റേറിയൻ സീരീസിൽ ചെറുതെന്നോ വലുതെന്നോ ഇല്ലാതെ എല്ലാ കടകളും ഉൾപ്പെടുത്താൻ ശ്രമിക്കാറുണ്ട്.
ആ നമസ്തേ ഏട്ടാ, പേരെന്താ ഏട്ടാ?
എൻ്റെ പേര് രമേഷ്. ഈ സ്ഥാപനത്തിൻ്റെ പ്രൊപ്പറേറ്ററാണ്. ഈ സ്ഥാപനം സിക്സ്റ്റി എയ്റ്റിൽ അച്ഛനായിട്ട് തുടങ്ങിയതാണ്. അതിനുശേഷം എൻ ഞാനാണ് മാനേജ്മെൻറ്റ് ചെയ്ത് നടത്തിക്കൊണ്ട് വരുന്നത്. രാവിലെ ആറരയ്ക്ക് തുറക്കുകയാണ്, രാത്രി ഒൻപതരയ്ക്ക് ക്ലോസ് ചെയ്യും. പിന്നെ രാവിലെ ഇഡലി, ഇടിയപ്പം, അപ്പം, ദോശ, മസാല ദോശ, നെയ് റോസ്റ്റ്, പൂരി, പൊടി ദോശ. ഉച്ചയ്ക്ക് ലഞ്ച് അവിയൽ, തോരൻ, സാമ്പാർ, പരിപ്പ്, പുളിശ്ശേരി എന്ന ഐറ്റങ്ങളൊക്കെ കിട്ടും. വൈകിട്ടാവുമ്പോൾ മസാല ദോശ, നെയ് റോസ്റ്റ്, ചപ്പാത്തി, പൊറോട്ട, പൂരി, ബട്ടൂറ, സെയിം ഐറ്റങ്ങളൊക്കെ കിട്ടാറുണ്ട്. ഒരു ഒൻപതര മണിയാവുമ്പോൾ ക്ലോസ് ചെയ്യും. പിന്നെ സ്നാക്സ് ഐറ്റം മൂന്ന് മണിയാവുമ്പോൾ ഏഴ് എട്ട് വെറൈറ്റി ഓഫ് സ്നാക്സ് ഐറ്റം കിട്ടും. വഴുതക്കാട് ശ്രീമൂലം ക്ലബിൻ്റെ ജംഗ്ഷനാണ് ഇത് പ്രവർത്തിക്കുന്നത്.
ഗൗരി എന്ന് പറയുന്ന ഹോട്ടൽ ഏകദേശം അൻപത്തേഴ് വർഷം പഴക്കമുള്ളൊരു ഹോട്ടലാണ് കേട്ടോ. പക്ഷെ ഞാൻ വിട്ടുപോയതെന്ന് അറിയില്ല. എന്ന് വെച്ചാൽ മുമ്പ് ഈ റോഡിൻ്റെ സൈഡിലെല്ലാം വർക്ക് കിടക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഈ ഒരു കട വിട്ടുപോകാൻ ആ, കൂടുതലായിട്ട് ചാൻസ് ആയത്. ഭാഗത്തുള്ള കടകളെല്ലാം ഏകദേശം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ ആ പോസ്റ്റ് ഇട്ടപ്പോഴത്തേക്കാണ് എനിക്ക് ആ ഒരു കമൻറ്റ് വന്നത്. അപ്പോഴാണ് വിചാരിച്ചത് അയ്യോ ആ ഒരു കട വിട്ടു പോയിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട്. ആ, അപ്പം ഇന്നിവിടെ നിന്ന് അവരുടെ ഒരു സ്പെഷ്യൽ മസാല ദോശയാണ് കഴിക്കുന്നത്. ഒരുപാട് വെജിറ്റേറിയൻ ഫുഡ് അവർ സെർവ് ചെയ്യുന്നുണ്ട്. അതിൽ ഒരു മസാല ദോശ കഴിക്കാമെന്ന് വിചാരിച്ചു. ഒരുപാട് നാളെ മസാല ദോശ കഴിച്ചിട്ട്. കഴിഞ്ഞ വീഡിയോ എല്ലാവരും കണ്ടെന്ന് വിചാരിക്കുന്നു. കണ്ടില്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് കാണുക. ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
അധികം വലിയ കടയൊന്നുമില്ല, ഒരു കുഞ്ഞു കടയാണ്. എങ്കിലും ഒരു പത്ത് ഇരുപത് പേർക്ക് ഇരുന്ന് കഴിക്കാൻ പറ്റുന്ന ആ ഒരു സ്പേസ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുണ്ട്.
ഞാൻ കിച്ചൺ കയറി കണ്ടപ്പോഴേ വളരെ ചെറിയ കിച്ചണാണ് കേട്ടോ. അധികം സ്പേസ് ഒന്നുമില്ല. ഉള്ള സ്പേസിൽ അവർ അത്യാവശ്യം നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. ഞാൻ പറഞ്ഞ മസാല ദോശയാണ് ഇപ്പം മേക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആ ഒരു ദോശക്കല്ല് കണ്ടാൽ തന്നെ നമുക്ക് മനസ്സിലാവും വളരെ പഴയൊരു കടയാണ്. ഇവിടെ മസാല ദോശയിൽ മൂന്ന് വെറൈറ്റി ഉണ്ട് കേട്ടോ. അതിലൊന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു കുഞ്ഞു മസാല ദോശ, അതുപോലെ തന്നെ അവരുടെ സ്പെഷ്യൽ മസാല ദോശയുണ്ട്, നെയ്യ് മസാല ദോശയുണ്ട്. ആ രണ്ട് മസാല ദോശയും നല്ല ക്വാണ്ടിറ്റി ഉള്ളതുകൊണ്ടാണ് ഞാൻ ഈ ഒരു കുഞ്ഞു മസാല ദോശ പറഞ്ഞത്. ഇതിൻ്റെ വില വരുന്നത് എഴുപത് രൂപയാണ് കേട്ടോ.
വളരെ കുഞ്ഞു മസാല ദോശയാണ് കേട്ടോ, നല്ല ചൂടോടുകൂടി ചുട്ട് തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വർഷമായിട്ട് ഈ ഒരു ഹോട്ടലിലൂടെ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ അവർക്ക് സ്ഥിരമായിട്ട് കസ്റ്റമേഴ്സ് കാണും, അതുകൊണ്ടായിരിക്കാം. ഇതുപോലുള്ള ഹോട്ടലുകൾ ഞാൻ വിട്ടു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ചെയ്യാം. ഞാൻ ആ ഹോട്ടൽ വീഡിയോ ചെയ്യുന്നതായിരിക്കും. അത് നമുക്ക് എങ്ങനെയുണ്ടെന്ന് കഴിച്ചു പോകാം. നല്ല വിശപ്പുണ്ട്. രാത്രി എട്ടര മണിയായി. കുറച്ച് താമസമാണ് ഉണ്ടായിരുന്നത്, ജോലിയും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. നല്ല ചൂടോടുകൂടി ചെയ്ത് തന്നിട്ടുണ്ട്. ആദ്യം അവരുടെ മസാല തന്നെ കഴിച്ചു. നമ്മൾ മസാല ദോശ സ്പെഷ്യൽ എന്ന് പറയുമ്പോൾ അവരുടെ മസാലയായിരിക്കും അതിൽ സ്പെഷ്യലായിട്ടുള്ളത്. ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കാം. അത്യാവശ്യം നല്ല ടേസ്റ്റ് ഉണ്ട്. വലിയൊരു അവകാശവാദമൊന്നുമില്ല കേട്ടോ. എന്നുവെച്ചാൽ ഒരു കുഞ്ഞു കടയാണ്. ഒരു കുഞ്ഞു മസാല ദോശ നല്ല രീതിയിൽ ചെയ്ത് തന്നിട്ടുണ്ട്. അധികം ആംബിയൻസ് ഒന്നും ഇല്ല കേട്ടോ. നമ്മൾ നാട്ടിൻപുറങ്ങളിലൊക്കെ പോകുമ്പം പല കടകളിലും അങ്ങനെ ആംബിയൻസ് ഒന്നും കാണാറില്ല, എങ്കിലും നല്ല തിരക്കായിരിക്കും. ഇപ്പം ഇത്രയും വർഷം വഴുതക്കാട് പ്രവർത്തിക്കുന്ന ഒരു വെജിറ്റേറിയൻ ഹോട്ടലാണ്. അതുകൊണ്ട് അതിൻ്റേതായ രീതിയിൽ അവർ ഫുഡ് കൊടുക്കുന്നുണ്ട്. ഒരു മസാല ദോശ എനിക്കിഷ്ടപ്പെട്ടു. ഈ ഒരു മസാല ദോശ ബെറ്ററാണ്. ആ ഒരു വിലയ്ക്ക് നല്ല ടേസ്റ്റ് ഉണ്ട്. നമുക്ക് കറിയെല്ലാം ചേർത്തൊന്ന് കഴിച്ചു നോക്കാം. ആദ്യം സാമ്പാർ തന്നെ കഴിച്ചു നോക്കാം അല്ലേ. സാമ്പാറാണല്ലോ നമ്മൾ ആദ്യം നോക്കേണ്ടത് മസാല ദോശയുടെ കൂടെ. നല്ല കട്ടി സാമ്പാർ, ചൂടുണ്ട് കേട്ടോ, ചെറിയ ചൂട്, അങ്ങനെ കൈ പൊള്ളുന്ന ചൂടല്ല, ചെറിയ ചൂടുണ്ട്. അപ്പം മസാല ദോശയും ഗൗരിയിലെ സാമ്പാർ എങ്ങനെയുണ്ടെന്ന് കഴിച്ചത്. പ്രത്യേകം പറയേണ്ടതില്ല, തമിഴ്നാട് സ്റ്റൈലിലുള്ള സാമ്പാറാണ് കേട്ടോ. അത് എടുത്തു പറയേണ്ട കാര്യം അവരുടെ രുചിയുടെ വ്യത്യാസമാണ്. വെജിറ്റേറിയൻ ഹോട്ടലിൽ ഭൂരിഭാഗം തമിഴ്നാട് സ്റ്റൈലിലുള്ള സാമ്പാറാണ് കേട്ടോ. സാമ്പാർ പൊളിയായിട്ടുണ്ട്. കുറച്ച് മസാലയും കൂടെ ചേർത്ത് സാമ്പാറിനോട് മിക്സ് ചെയ്ത് കഴിച്ചു നോക്കാം. മസാല ദോശ, നല്ല കട്ടി സാമ്പാർ കേട്ടോ. നല്ല കുറുകിയിരിപ്പുണ്ട് സാമ്പാർ. ചെറു ചൂടോട് സാമ്പാർ കഴിക്കാൻ ഒരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അപ്പം നിങ്ങളിൽ പലരും കമൻറ്റ് ചെയ്യും, ഓ ഇവ സാമ്പാർ കണ്ടിട്ടില്ലേ. സാമ്പാർ ഒരു വികാരമാണ് കേട്ടോ. മസാല ദോശയിലൂടെ സാമ്പാർ കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. സാമ്പാറും മസാല ദോശയും ഒരു വല്ലാത്തൊരു കോമ്പിനേഷനാണ്. നമ്മൾ കറികളെല്ലാം ഒന്ന് കഴിച്ചു നോക്കാം. ചട്നി എടുക്കാൻ കുറച്ച്.
ചെറിയ രീതിയിൽ കറിവേപ്പില അരച്ചിട്ടുണ്ട്, അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്. എന്തായാലും കൊള്ളാം. രണ്ട് കറികൾ ഇനിയും മിച്ചമുണ്ട് കേട്ടോ. ഒന്ന് തക്കാളി ചട്നിയുണ്ട്, അതുപോലെ തന്നെ ഒരു കടലക്കറിയല്ല, ഒരു മസാലക്കറിയാണ് കേട്ടോ. അതും കൂടെ ജസ്റ്റ് ഒന്ന് കഴിച്ചു നോക്കണം. കറികളെല്ലാം ലാവിഷായിട്ടുണ്ട് കേട്ടോ. ചെറിയ മസാല ദോശയാണെങ്കിലും ഒരുപാട് കറികൾ അവരിതിൽ വെച്ചിട്ടുണ്ട്. ഇത് പക്ഷേ മസാലക്കറിയല്ല കേട്ടോ, കടലയും കൂടെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു പൂരിയുടെ ഒക്കെ കൊടുക്കുന്ന ഈ ഒരു കറിയായിരിക്കും, അതായിരിക്കും ദോശയുടെ കൂടെ വെച്ചിട്ടുള്ളത്. ഇത് കടലയെന്ന് പറഞ്ഞാൽ നമ്മുടെ ഗ്രീൻ പീസ് കറിയാണ് കേട്ടോ. ഗ്രീൻ പീസാണ് ഇട്ടിട്ടുള്ളത്. ഒരാൾക്ക് വയറ് തീർക്കാൻ പറ്റുന്നത്ര ആ ഒരു ക്വാണ്ടിറ്റി ഉള്ളൂ കേട്ടോ. എന്നുവെച്ചാൽ പല കടകളിലും നമുക്ക് മസാല ദോശയുടെ വില അറിയാം, നൂറ്റിപ്പത്ത്, നൂറ്റി ഇരുപത്, നൂറ്റി അൻപത് അങ്ങനെയെല്ലാം വരുന്നുണ്ട്. ഈ ഒരു റേറ്റിന് അതിൻ്റേതായ ക്വാണ്ടിറ്റിയെ കാണുള്ളൂ. പക്ഷേ നല്ല രുചിയോടെ കൊടുത്തു കഴിഞ്ഞാൽ ആൾക്കാർ വന്ന് കഴിക്കും. പിന്നെ ഇവർക്ക് ഇവിടെ സ്ഥിരം കസ്റ്റമേഴ്സുണ്ട്. അപ്പം നമുക്ക് അവരുടെ ആ ഒരു തക്കാളി ചട്നി എങ്ങനെയാണെന്ന് കഴിച്ചു നോക്കാം. തക്കാളി ചട്നി മസാല ദോശ. പക്ക തക്കാളി ചട്നിയാണ് കേട്ടോ. ചെറിയൊരു മധുരം കൂടെ ഫീൽ ചെയ്യുന്നുണ്ട്. കറികളെല്ലാം നന്നായിട്ടുണ്ട്. സാമ്പാറാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത്. അപ്പം നിങ്ങൾ വഴുതക്കാട് ഗൗരിയിൽ വന്നു കഴിഞ്ഞാൽ, വൈകുന്നേരമോ രാവിലെ വന്നു കഴിഞ്ഞാൽ ഈ ഒരു കുഞ്ഞ് മസാല ദോശ കഴിക്കാൻ പറ്റും. നല്ല രുചിയാണ്. ഒരു സാധാരണ നമ്മളൊരു കടയിൽ കഴിക്കുന്ന ആ ഒരു മസാല ദോശയുടെ രുചിയാണ്. അങ്ങനെ അധികം മോഡേണൊന്നും ഇല്ലാത്തൊരു കുഞ്ഞ് മസാല ദോശയാണ്. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുമെന്ന് എനിക്കറിയില്ല. ഇതിൻ്റെ രുചി പറയുന്ന എൻ്റെ മാത്രം അഭിപ്രായമാണ്. ഓരോരുത്തർക്കും ഓരോ ടേസ്റ്റല്ലേ. അതായത് നിങ്ങൾക്ക് ചെറിയൊരു കടയിലിരുന്ന് കഴിക്കുന്ന ഒരു ഫീൽ കിട്ടണമെങ്കിൽ ഇവിടെ വരാം. സിറ്റിക്ക് നടുവിലാണ് കേട്ടോ. ഒരു ചായയും കൂടെ പറഞ്ഞിട്ടുണ്ട്, അതും കൂടെ കുടിച്ചിട്ട് നമുക്ക് വീഡിയോ വൈൻഡപ്പ് ചെയ്യാം. അപ്പം വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ജസ്റ്റ് ഒന്ന് സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം ഷെയർ ചെയ്യാൻ മറക്കില്ല കേട്ടോ. അപ്പോൾ ഫൈനലി ഒരു ചായ വിത്തൗട്ട് കേട്ടോ. അപ്പം നിങ്ങൾ വിചാരിക്കും വിത്തൗട്ടെന്ന് വീഡിയോ കാണുന്നവർക്ക് ഇങ്ങനെ അറിയാൻ പറ്റും. ഞാൻ വിത്തൗട്ടാണ് ഇപ്പം കുടിക്കുന്നത്. അതെൻ്റെ മുഖത്തെ ചെറിയ വ്യത്യാസങ്ങൾ പഴയ വീഡിയോ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും കേട്ടോ. അതുകൊണ്ട് വിത്തൗട്ട് ചായയാണ് ഇപ്പോൾ യൂസ് ചെയ്യുന്നത്. സാധാരണ കോഫിയിൽ കുടിക്കുന്നത്. കോഫി ഇന്ന് വീട്ടിൽ നിന്നും കോഫി കുടിച്ചു കേട്ടോ, അതുകൊണ്ടാണ് ഒരു ചായ ആക്കിയത്.
ഗൗരിയിലെ മസാല ദോശ നന്നായിട്ടുണ്ട്. കുഞ്ഞു കട, കുഞ്ഞ് ആംബിയൻസ്, കുഞ്ഞ് മസാല ദോശ നല്ല രീതിയിൽ ചെയ്തിട്ടുണ്ട്. കറികളെല്ലാം നന്നായിട്ടുണ്ടായിരുന്നു. കറക്റ്റ് സ്പോട്ട് നമ്മുടെ വഴുതക്കാട് ജംഗ്ഷനിൽ തന്നെയാണ്. ശ്രീമൂലം ക്ലബിൻ്റെ അടുത്തായിട്ട് വരും ഹോട്ടൽ ഗൗരി. പ്യുവർ വെജിറ്റേറിയനാണ്. നിങ്ങൾ വഴുതക്കാട് വഴി പോവുകയാണെങ്കിൽ ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. ആ ഫുഡ് കഴിച്ചത് ആ, എൻ്റെ മാത്രം അഭിപ്രായമാണ് ഇഷ്ടപ്പെട്ടെന്ന് പറഞ്ഞു കേട്ടോ. നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. ആ, ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ല്. അടുത്തൊരു വീഡിയോ കാണുന്നതിന് എല്ലാവർക്കും ബൈ.